ഭാരതം ഒന്നാകെ ആഘോഷിച്ച ആഹ്ലാദിച്ചിരുന്ന ആ മെഡൽ അപ്രത്യക്ഷമാകുകയാണ് ആകുകയാണ്. മാത്രമല്ല, അത് വളരെ നിർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിൽ, കാരണം ഒരു മെഡലുമായി മടങ്ങും എന്ന് കരുതിയിരുന്ന താരത്തിന് ഏറെ പ്രതീക്ഷിച്ചിരുന്ന താരം ഒരു പക്ഷേ സ്വർണം തന്നെ കിട്ടും എന്ന് കരുതിയിരുന്ന ഫൈനലിലെത്തുന്ന ആദ്യത്തെ ഒളിമ്പിക്സ് ഫൈനലിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ ഗുസ്തി താരം, അങ്ങനെ എല്ലാ എല്ലാ തരത്തിലും ഇങ്ങനെ ആഘോഷപൂർവ്വം നിൽക്കുന്ന, ആവേശം ഏറ്റുവാങ്ങി നിൽക്കുമ്പോഴാണ് ആ ഒരു അവിശ്വസനീയമായ ഒരു തീരുമാനം വരുന്നത്.
ഏറെ പ്രതീക്ഷിച്ചിരുന്നതാണ് ഭാരതം. കിട്ടും വാർത്ത വരുന്നത്. അതെ,
നൂറ് ഗ്രാമിൻ്റെ വ്യത്യാസത്തിൽ
അയോഗ്യരാക്കപ്പെട്ടു
ആക്കപ്പെടുന്നു എന്നുള്ളത്. എന്തായാലും അതിന് പിന്നാലെ കായിക കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ അപ്പീലിൽ ഇന്ന് വിധിയുണ്ടാകും എന്നാണ് കരുതുന്നത്. ആ വിധി അനുകൂലമാണെന്നുണ്ടെങ്കിൽ വെള്ളി മെഡൽ എങ്കിലും കിട്ടും, അതൊരു ആശ്വാസമാകും.
കിട്ടുമെന്ന്.
പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത, വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗുസ്തി താരം Vinesh Phogat. ഇനി മത്സരിക്കാനുള്ള ശക്തിയില്ലെന്നാണ് Vinesh Phogat പറയുന്നത്. ഗുസ്തിയോട് വിട പറയുകയാണെന്നും ആണ് പ്രഖ്യാപനം. ഗുഡ് ബൈ റെസ്ലിംഗ് എന്ന സമൂഹ മാധ്യമ സന്ദേശത്തോടെയാണ് പ്രഖ്യാപനം. എല്ലാവരും തന്നോട് ക്ഷമിക്കണമെന്നും Vinesh Phogat പറഞ്ഞു. എന്തായാലും വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ശരത്ത് ചേരുകയാണ്. ശരത്ത്, ആദ്യം തന്നെ ഈ അയോഗ്യതയുടെ വാർത്ത ഞെട്ടലോടെയാണ് നാം കേട്ടത്. അതിന് പിന്നാലെ ഒരു പക്ഷേ സങ്കടം തോന്നുന്ന വളരെ ദുഃഖകരമായ ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപനവും വരുന്നു അല്ലേ?
നമ്മൾ ഈ വിരമിക്കൽ പ്രഖ്യാപനത്തിന് മുമ്പേ ഇവിടെ എടുത്തു പറയേണ്ടത് താരത്തിന്റെ ആ ഒരു പ്രകടനം തന്നെയായിരുന്നു. കാരണം ഈ ഫൈനലിലേക്ക് എത്തിയ ആ ഒരു പ്രകടനം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മികച്ച മൂന്ന് മത്സരങ്ങളായിരുന്നു ആ ഒരു ഫൈനലിലേക്ക് എത്തിയ പോരാട്ടത്തിൽ താരത്തെ നയിച്ചത്. അതായത് പ്രീ ക്വാർട്ടർ, ക്വാർട്ടർ, സെമി പോരാട്ടങ്ങൾ. ആ മൂന്ന് പോരാട്ടങ്ങളും കടുപ്പമേറിയ പോരാട്ടങ്ങൾ വിജയിച്ചുകൊണ്ട് താരം ഫൈനലിലേക്ക് എത്തുന്നു. ഒട്ടനവധി, അതായത് നൂറ്റി നാൽപ്പത്തിനാല് കോടിയോളം വരുന്ന ഇന്ത്യൻ ജനത പ്രതീക്ഷിക്കുന്നത് മെഡലുമായി താരം തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങി വരും, അതായത് ഒളിമ്പിക്സ് പോഡിയത്തിൽ ഇന്ത്യൻ പതാക ഉയരും, ഇന്ത്യൻ ദേശീയ ഗാനം അവിടെ മുഴങ്ങും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ആരാധകർക്ക് ഒരു ഇടുത്തി എന്നോണമാണ് ആ ഒരു വാർത്ത വന്ന് വരുന്നത്. കാരണം താരത്തെ അയോഗ്യയാക്കി എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. അതും ഭാരക്കൂടുതൽ, അമിത ഭാരത്തിലാണ് താരം താരത്തിന് അത്തരത്തിൽ അയോഗ്യയാക്കുന്ന ഒരു പ്രഖ്യാപനം വന്ന്. നമുക്കറിയാവുന്ന പോലെ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി വിഭാഗത്തിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ കർശന നിയമങ്ങളാണുള്ളത്. അതായത് അൻപത് അൻപത് കിലോഗ്രാമിൽ ഒരു ഗ്രാമെങ്കിൽ കൂടിയാൽ തന്നെ അത് അമിതഭാരമായി കണക്കാക്കുകയും താരത്തിന് മത്സരിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അത്രത്തോളം കർശനമാണ് ഒളിമ്പിക്സിലെ നിയമങ്ങൾ, അതുപോലെ തന്നെ ഗുസ്തിയിലെ ചട്ടങ്ങളും എല്ലാം പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ താരത്തിന് നൂറ് ഗ്രാമിലധികം, അതായത് നൂറ് ഗ്രാമോളം താരത്തിന് അധിക ഭാരമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് വിനേഷ് ഫോഗോട്ടിന് മത്സരം മത്സരത്തിലേക്ക്, അതായത് ഫൈനൽ യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ കൂടിയും താരത്തിന് ഒരു വിലക്ക്, അതായത് അയോഗ്യയാക്കുന്ന ഒരു പ്രഖ്യാപനം. അതിനുശേഷം നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കായിക ലോകത്തും ഒന്നാകെ ചർച്ച ഈ ഒരു വിഷയം തന്നെയായിരുന്നു. കാരണം താരത്തെ അയോഗ്യയാക്കിയ ഒരു പ്രഖ്യാപനം, താരത്തിന് ഇനി എന്തെങ്കിലും ഒരു സാധ്യത ഫൈനൽ കളിക്കാൻ ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഗുസ്തി താരങ്ങൾ മാത്രമല്ല, എല്ലാ കായിക താരങ്ങളും ഇത് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. കാരണം താരത്തിന് ഇന്ത്യയിലൊരു അവസരം, ഒരു വെള്ളി മെഡലെങ്കിലും താരത്തിന് ലഭിക്കുമെന്നുള്ളൊരു അവസരം താരത്തിന് ഉണ്ടാകുമോ എന്നുള്ളൊരു സാധ്യതയാണ് എല്ലാവരും ഒരുപോലെ ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ അതിനുശേഷം താരം അപ്പീൽ നൽകുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. താരം വിനേഷ് ഫോഗട്ടിനെ വിലക്കിയ ആ ഒരു സാഹചര്യത്തിൽ താരം അപ്പീലിന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അപ്പീൽ വിജയിക്കുകയാണെങ്കിൽ, അപ്പീൽ അനുകൂല ഒരു വിധി ഉണ്ടാവുകയാണെങ്കിൽ താരത്തിന് വെള്ളി മെഡൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ തന്നെ സ്വർണവും വെങ്കലം മെഡലുകൾ മാത്രം ഈ ഇനത്തിൽ നൽകുമെന്ന് അടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു അപ്പീലിന് താരം പോകുന്നത്. അതായത് വിഷയത്തിൽ ഇടപെടണമെന്നും ഗുസ്തി ഫെഡറേഷൻ ഈ സംഭവത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗിനാണ് താരം അപ്പീൽ നൽകിയിട്ടുള്ളത്. വിഷയത്തിൽ ഇടപെടണമെന്ന് ഗുസ്തി ഫെഡറേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അപ്പീലിന് അനുകൂല ഫലമുണ്ടായിക്കഴിഞ്ഞാൽ താരത്തിന് വെള്ളി മെഡൽ ലഭിക്കും. ഇതൊക്കെയാണ് ഇന്നും ഇന്നലെയുമായി നടന്ന വാർത്തകൾ. പക്ഷേ ഈ ഒരു സംഭവത്തിനിടയിലാണ് താരത്തിന്റെ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. കായിക ലോകത്തെയും ഗുസ്തി താരങ്ങളെയും അതുപോലെ തന്നെ ഗുസ്തിയുടെ ആരാധകരെയും എല്ലാം ഒന്നടങ്കം വിഷമത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. താരം അപ്രതീക്ഷിതമായ ഒരു വിരമിക്കൽ പ്രഖ്യാപനം ഇന്ന് രാവിലെയോടുകൂടി നടത്തിയിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ താരം മനസ്സുമടുത്തു, താരത്തിനെ പിന്തുണച്ചവരെല്ലാം താരം ക്ഷമ ചോദിക്കുന്നു. അതുപോലെ തന്നെ താരം ഗുസ്തിയോട് വിട പറയാനുള്ള സമയമായി, ഗുഡ് ബൈ ഗുസ്തി എന്നടക്കമുള്ള രീതിയിലാണ് വികാരനിർഭരമായ കുറിപ്പാണ് താരം ഇതിൽ പങ്ക് അതായത് അറിയിച്ചിട്ടുള്ളത്. കാരണം അത്രത്തോളം വികാരനിർഭരം. നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു ഗുസ്തിയുടെ ഫൈനലിലെത്തി സ്വർണം അല്ലെങ്കിൽ വെള്ളി മെഡലുകൾ നേടാവുന്നതിന്റെ തൊട്ടടുത്തെത്തുന്ന നിമിഷം താരത്തിന് ഇത്തരത്തിലൊരു അതായത് അത് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റു പറ്റില്ല, അയോഗ്യാക്കി എന്നൊരു വാർത്ത വരുന്നു. താരം നിരന്തരം ആ അയോഗ്യാക്കി, അത് ഭാരം കൂടുതൽ എന്നൊരു കാരണം കൊണ്ടാണ് അയോഗ്യാക്കി. താരം നിരന്തരം ഇടപെട്ടുകൊണ്ട് നിരന്തരം കഷ്ടപ്പെട്ട് ഭാരം കുറയ്ക്കുന്ന ഒരു സാഹചര്യം വരെ നമ്മൾ കണ്ടു.
റൈറ്റ്
ഉറക്കം വരെ നഷ്ടപ്പെടുത്തി. എന്നിട്ടും താരത്തിന് ഫൈനലിലേക്ക് എത്താൻ സാധിച്ചില്ല.
റൈറ്റ്
എന്തുതന്നെയായാലും ഇപ്പോൾ അപ്രതീക്ഷിതമായ ഒരു വിരമിക്കൽ പ്രഖ്യാപനമാണ് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമുക്കിനി ആകെ പ്രതീക്ഷയോടെ നോക്കാനുള്ളത് ഈ കായിക കോടതിയുടെ വിധിയാണ്.
വിധിയാണ്.
പ്രതീക്ഷ ഒരിക്കലും കൈവിടരുതല്ലോ അവസാന നിമിഷം വരെ.
അതെ, വെള്ളി മെഡലെങ്കിലും നമുക്ക് ലഭ്യമാകുമോ, വെള്ളി മെഡലെങ്കിലും നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
എന്തായാലും ഇതുമായി ഇതിന്റെ
അത് തന്നെയാണ് ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും ഉള്ള ഏക പ്രതീക്ഷ എന്ന് പറയുന്നത്. എന്നാലും വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ് ഇന്നലെ മുതൽ നമ്മൾ കായിക ലോകത്ത് നിന്ന് കേൾക്കാൻ തുടങ്ങിയത്.